കോൺഗ്രസ് വിട്ട് ബി.ജെ.പിയിൽ ചേർന്ന നേതാക്കൾക്കും പ്രവർത്തകർക്കും ബി.ജെ.പി കിനാനൂർ കരിന്തളം പഞ്ചായത്ത് കമ്മിറ്റി സ്വീകരണം നൽകി. പാർട്ടി സംസ്ഥാന ജനറൽ സെക്രട്ടറി എം.ടി. രമേശ് പരിപാടി ഉദ്ഘാടനം ചെയ്തു. This news sponsored by
ഗുണമേന്മയോട് കൂടിയ ഉൽപ്പന്നങ്ങൾ മിതമായ നിരക്കിൽ. ശ്രീകൃഷ്ണ hardwares, MG road, Kasaragod.
കോൺഗ്രസിൽ നിന്ന് ബി.ജെ.പിയിൽ ചേർന്ന സീനിയർ നേതാവ് അഡ്വക്കേറ്റ് കെ.കെ. നാരായണനും ചന്ദ്രൻ പൈക്കക്കും ഒപ്പം മറ്റുള്ളവർക്കുമാണ് ബി.ജെ.പി കിനാനൂർ കരിന്തളം പഞ്ചായത്ത് കമ്മിറ്റി നേതൃത്വത്തിൽ സ്വീകരണം നൽകിയത്. കരിന്തളം മുതൽ സ്വീകരണവേദിയായ കോയിത്തട്ട വരെ ഇരുവരെയും ഘോഷയാത്രയോടെ ആനയിച്ചു. തുടർന്ന് നടന്ന യോഗം ബി.ജെ.പി സംസ്ഥാന ജനറൽ സെക്രട്ടറി എം.ടി. രമേശ് നിലവിളക്ക് കൊളുത്തി ഉദ്ഘാടനം ചെയ്തു. കോൺഗ്രസ് സ്വാതന്ത്ര്യ സമരകാലത്തെ എല്ലാ മൂല്യങ്ങളും വെടിഞ്ഞ് ഇപ്പോൾ ലീഗിന് ഓശാന പാടുകയാണെന്നും ഇതിൽ മനംമടുത്ത കോൺഗ്രസ് പ്രവർത്തകർ കേരളത്തിന്റെ എല്ലാ ഭാഗത്തും ബി.ജെ.പിയിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണെന്നും എം.ടി. രമേശ് പറഞ്ഞു.
ഒരുപാട് സംഭാവനകൾ അർപ്പിച്ചിട്ടുള്ള നിരവധി നേതാക്കന്മാർ, അവരെല്ലാവരും ഒറ്റക്കല്ല ബി.ജെ.പിയുടെ ഭാഗമായിട്ട് മാറുന്നത്. അവരെല്ലാവരും അവരുടെ കൂടെ ആയിരക്കണക്കിന് ആളുകളെയും സംഘടിപ്പിച്ചുകൊണ്ട് ഭാരതീയ ജനതാ പാർട്ടിയുടെ ഭാഗമായിട്ട് മാറുന്നു. അവർക്കെല്ലാവർക്കും ജനങ്ങളോട് പറയാനുള്ള സന്ദേശം വളരെ വ്യക്തമാണ്. രാജിവെച്ച് ബി.ജെ.പിയിൽ ചേരുന്ന എല്ലാവരും എല്ലാവരും ഒറ്റക്കെട്ടായി പറയുന്നത് ശ്രീ നരേന്ദ്രമോദിയുടെ നേതൃത്വത്തെ അംഗീകരിച്ചുകൊണ്ട് ഞങ്ങൾ ബി.ജെ.പിയുടെ പ്രവർത്തകന്മാരായി മാറുന്നു എന്നുള്ളതാണ്. അതുകൊണ്ട് ഭാരതം മുഴുവനും നരേന്ദ്രമോദിയുടെ നേതൃത്വം അംഗീകരിച്ചുകൊണ്ട് നാനാ തരത്തിലുള്ള ആളുകൾ, വ്യത്യസ്ത രാഷ്ട്രീയ പാർട്ടികളിൽപ്പെട്ടിട്ടുള്ള ആളുകൾ, വ്യത്യസ്ത മത സാമുദായിക ഘടകങ്ങളിൽപ്പെട്ടിട്ടുള്ള ആളുകൾ, വിവിധ പ്രദേശങ്ങൾ, ഭാഷകൾ, എല്ലാ രീതിയിലുമുള്ള ആളുകൾ ഇന്ന് ഭാരതീയ ജനതാ പാർട്ടിയുടെ ഭാഗമായിട്ട് മാറുന്നു.
ചടങ്ങിൽ സംഘാടക സമിതി ചെയർമാൻ രാജഗോപാലൻ അധ്യക്ഷനായി. ബി.ജെ.പി ജില്ലാ പ്രസിഡന്റ് രവീശ തന്ത്രി കുണ്ടാർ നവാഗതരെ മാലയിട്ട് പാർട്ടിയിലേക്ക് സ്വീകരിച്ചു. ഇവർക്കുള്ള ഉപഹാരങ്ങളും എം.ടി. രമേശ് സമ്മാനിച്ചു. പാർട്ടി ജില്ലാ ജനറൽ സെക്രട്ടറി വിജയ് റായ്, പഞ്ചായത്ത് കമ്മിറ്റി പ്രസിഡന്റ് എൻ മധു, കർഷക മോർച്ച ജില്ലാ സെക്രട്ടറി കുഞ്ഞിക്കണ്ണൻ ബളാൽ, ബി.ജെ.പി വെള്ളരിക്കുണ്ട് മണ്ഡലം പ്രസിഡന്റ് വിനീത് മുണ്ടമാണി, നീലേശ്വരം മണ്ഡലം പ്രസിഡന്റ് സി.വി. സുരേഷ്, മണ്ഡലം സെക്രട്ടറി കെ.കെ. വേണുഗോപാൽ, മണ്ഡലം ജനറൽ സെക്രട്ടറി ശ്രീജിത്ത് വർക്കളായി എന്നിവർ സംസാരിച്ചു. അഡ്വക്കേറ്റ് കെ.കെ. നാരായണനും ചന്ദ്രൻ പൈക്കയും മറുപടി പ്രസംഗം നടത്തി. ചടങ്ങിൽ BJP panchayat committee president S K. ചന്ദ്രൻ സ്വാഗതവും ജനറൽ സെക്രട്ടറി മധു വട്ടിപ്പുന്ന നന്ദിയും പറഞ്ഞു. News bureau, Nileshwar.